കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വിവാദം കനക്കുന്നു. സർക്കാരിന്റേത് ശുദ്ധ തട്ടിപ്പെന്ന് കാട്ടി വ്യാപക പ്രചാരണം നടത്തുവാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ആയുധമാക്കുവാനും നീക്കം.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റിയതിന്റെ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് സർക്കാരും LDFും. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിറവേറ്റിയെന്ന ആത്മവിശ്വാസത്തിൽ സർക്കാർ നിൽക്കുമ്പോൾ വലിയ രാഷ്ട്രീയ ആയുധമാക്കുക, തെരഞ്ഞെടുപ്പിന് തന്നെ ഒരു പ്രധാന ആയുധമാക്കുകയാണിത് പ്രതിപക്ഷവും. എന്താണ് പ്രതിപക്ഷത്തിന്റെ നീക്കം, ഒപ്പം സർക്കാരിന്റെ ആത്മവിശ്വാസവും?
അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിന്റെ വലിയ ആത്മവിശ്വാസം LDFിനുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് അതിദാരിദ്ര്യമുക്ത പദ്ധതിയായിരുന്നു. അത് ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകരിക്കുകയും പിന്നീട് അത് പ്രാവർത്തികമാക്കുകയും ചെയ്തത് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കും. അതേസമയം തന്നെ UDF ഇത് പൊള്ളത്തരമാണെന്ന ആരോപണമാണ് ഉയർത്തുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ഏതാണ്ട് 4.5 കോടി ജനങ്ങൾ അതിദാരിദ്ര്യരാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ 64,000 പേരെ അതിദാരിദ്ര്യമുക്തരാക്കിയെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ബാക്കിയുള്ളവർ എവിടെ പോയി എന്ന് ചോദ്യമടക്കം ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, നീതി ആയോഗിന്റെ കണക്കുകളിലടക്കം അവ്യക്തതയുണ്ടെന്നടക്കം പ്രതിപക്ഷം ആരോപണം ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദപ്രതിവാദത്തിനുള്ള വിഷയമായി അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ആകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ LDFിന്റെ വിശദീകരണം, ഇപ്പോൾ പ്രതിപക്ഷമുയർത്തിയ ആരോപണങ്ങൾ LDF നേതൃത്വത്തിന്റെ മുഖ്യമന്ത്രിയുടെയൊക്കെ വിശദീകരണത്തിൽ വലിയ പ്രസക്തിയുണ്ട്. കാരണം 64,000 പേരല്ല, അതിനപ്പുറത്തേക്കുണ്ട്. കാരണം മഞ്ഞക്കാർഡിന്റെ കണക്കുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇങ്ങനെ ആരോപണങ്ങൾ ഉയർത്തുന്നത്. നിയമസഭയിൽ മന്ത്രി GR Anil പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി അടക്കം ഉയർത്തിക്കാട്ടിയാണ് UDF സർക്കാരിനെതിരെ ഇക്കാര്യത്തിൽ പ്രചാരണം നടത്തുന്നത്.
ഓക്കെ, വ്യക്തമാണ്. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.